മന്ത്രി V.ശിവൻകുട്ടി രാവിലെ പണിമുടക്കിന് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് cpm Thiruvananthapuram ജില്ലാ കമ്മിറ്റി ഓഫീസിലേക്ക് വാഹനം ഒഴിവാക്കി നടന്നുപോയി. ദൃശ്യം നോക്കി. കേരളത്തിലെ ഇടതുപക്ഷ നേതാക്കന്മാരിൽ നിന്ന് മാത്രം കാണാൻ പറ്റുന്ന അപൂർവ ദൃശ്യം. ആ നടന്നു പോകുന്നതിനിടയിൽ കേരളത്തിലെ വാർത്താ കച്ചവടക്കാർക്ക് കണ്ടന്റ് വേണമല്ലോ. രാവിലെ എന്തെങ്കിലും കുറ്റം കണ്ടെത്താനുള്ള കണ്ടന്റ് ഇടതുപക്ഷക്കാരെ ചുറ്റിപ്പറ്റി വേണമല്ലോ. വരി വരിയായിട്ട് പുറകെ പോകുന്നത് നോക്കിയേ. എന്നാൽ ഇത് ലൈവായിട്ട് ജനങ്ങളെ കാണിക്കൂ? ഏ, അതിൻ്റെ ആവശ്യമില്ല. എങ്കിൽ ജനങ്ങൾ നേതാക്കന്മാരെക്കുറിച്ച് നമ്മൾ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന ചില കള്ള കഥകളുണ്ടല്ലോ, അതൊക്കെ പൊളിയുമല്ലോ. സംഘപരിവാർ ചാനലുകൾ ഉൾപ്പെടെ ഒരു ദിവസം രാവിലത്തെ ഒരു കണ്ടന്റ് എന്നുള്ള നിലയ്ക്ക് ചെറിയൊരു വാർത്ത കൊടുക്കാൻ വേണ്ടിയാണ് ഈ കാണുന്ന കോപ്രായങ്ങൾ കാട്ടുന്നത്. എന്നാൽ നേരെ മറിച്ച് ഇടതുപക്ഷ വിരുദ്ധ സമരമായിരുന്നെങ്കിൽ ഇത് ഫുൾ ടൈം ലൈവായനെ. ഇങ്ങനെ ആരെങ്കിലും ഒരാൾ നടന്നതെങ്കിൽ, പ്രത്യേകിച്ച് സതീശനായിരുന്നെങ്കിൽ പറയേണ്ടതില്ലല്ലോ. മുതലാളിയുടെ പോക്കറ്റിലേക്ക് ലക്ഷങ്ങൾ തട്ടിയിരിക്കുന്നതിനാൽ അത് മുഴുവൻ ലൈവായിട്ട് തന്നെ കാണിക്കേണ്ടതുണ്ട് എന്നുള്ളതാണ് വാർത്താ കച്ചവടത്തിൻ്റെ പ്ലാൻ ബി. ശിവൻകുട്ടി ആയതുകൊണ്ട് ഓരോരുത്തരും വരി വരിയായി നിന്നിട്ട് സിംഗിളായി എടുത്തിട്ടുണ്ടെങ്കിലും വാർത്ത കൊടുത്തു എന്ന് വരുത്തിയിട്ടുണ്ട്. അതിനപ്പുറത്തേക്ക് ട്രേഡ് യൂണിയനുകൾ പ്രഖ്യാപിച്ചിരിക്കുന്ന പണിമുടക്ക് സമരത്തിൽ തൊഴിലാളി നേതാവായി വളർന്നു വന്ന ശിവൻകുട്ടിക്ക് ആ സമരത്തോടുള്ള മനോഭാവം എന്താണെന്ന് തെളിയിക്കുകയാണ്. മന്ത്രിയാണെന്നുള്ള തലക്കനമൊന്നുമില്ലാതെ വാഹനങ്ങൾ ഒഴിവാക്കി അദ്ദേഹം രാവിലെ പാർട്ടി ഓഫീസിലേക്ക് നടന്നു പോകുമ്പോൾ അതിനപ്പുറത്തേക്ക് എന്ത് ഐക്യദാർഢ്യമാണ് ഒരു സമരത്തിന് കൊടുക്കാനുള്ളത്? ഇതൊക്കെയാണ് ഇടതുപക്ഷ നേതാക്കന്മാരുടെ സമീപനം. കേന്ദ്ര സർക്കാരിലെ തമ്പുരാക്കന്മാർ തൊഴിലാളി വിരുദ്ധ ലേബർ കോഡ് നടപ്പിലാക്കുമ്പോൾ തൊഴിലാളി പാർട്ടി എന്ന ലേബൽ കുത്തിയിരിക്കുന്നവർക്ക് മാത്രമാണല്ലോ അവർക്ക് വേണ്ടി ഒരു സമരമോ പണിമുടക്കോ ചെയ്യേണ്ടി വരുന്നത്. ലേബർ കോഡ് നടപ്പിലാകുന്നതോടെ ഇവിടെ കോർപ്പറേറ്റ് വൽക്കരണവും തൊഴിലാളികളുടെ അവകാശങ്ങൾ മുഴുവൻ റദ്ദാക്കപ്പെടുന്ന സാഹചര്യവും ശമ്പളങ്ങൾ മുഴുവൻ കട്ടാക്കുന്ന രീതിയിലേക്ക് വരെ എത്തിപ്പെടാൻ കഴിയും. അത് കേരളത്തിൽ നടപ്പാക്കില്ല എന്ന പ്രഖ്യാപനം നടത്തിയിട്ടുണ്ടെങ്കിലും രാജ്യത്താകമാനം നടത്താനുള്ള നീക്കം നടത്തുമ്പോൾ ഇവിടെ മറ്റ് രാഷ്ട്രീയ പാർട്ടികൾ സംഘപരിവാറുകാരുടെ വിനീത ദാസന്മാരായി അവർക്കൊപ്പം നിൽക്കുന്ന ആ കാഴ്ച നിങ്ങൾ കാണേണ്ടതാണ്. അപ്പോഴും ഒരു ചാനലുകളെയും വിളിക്കാതെ ക്യാമറയ്ക്ക് വേണ്ടിയല്ലാതെ സമരത്തോട് ഐക്യപ്പെട്ട് നടന്നു പോകുമ്പോൾ തനിയെ വാർത്താക്കാർ ഓടിയെത്തുന്ന സാഹചര്യം, അതാണ് നിങ്ങൾ കണ്ട കാഴ്ച.